ठीक है, अब ये देखो, यहां से जाएगा, यहां आएगा, इस पे जाएगा और यहां खत्म होगा।
So what is the plan? So how long is it going to take?
देखो ये ये करना है। इसका दूसरा तरीका वही चीज बट बिना कंधे के डायरेक्ट इस पे।
Maintain our speed, uh, keep little bit distance between all the
मैं बेस में ही चलूं।
I thought I'd take this opportunity to. I'm also looking forward to seeing the local people and chatting to them, understanding what their issues are.
अब बिना बेस करेंगे,
There are a lot of issues here. There's
देखो अब ये देखो स्ट्रॉन्ग बेस है, ये बेस कमजोर कहां है?
ये बेस यहाँ पे कमजोर हो जाएगा।
देखो यहां पे मुझे कितनी स्ट्रेंथ डालनी पड़ रही है, I always wanted to.
है ना?
अब ये देखो छोटी फिंगर से।
ഈ വീട്ടിൽ തന്നെ വിളഞ്ഞ ഓറഞ്ചുകൾ ഉപയോഗിച്ച് അമ്മയായ സോണിയാഗാന്ധിയോടൊപ്പം നിന്ന് ജാമുണ്ടാക്കിയ ദൃശ്യങ്ങൾ പങ്കുവച്ച സമയത്ത് ഒരുപാട് പേര് കളിയാക്കിയതും എനിക്ക് ഓർമ്മയുണ്ട്.
മോർണിംഗ് മോത്തി.
പാചകമൊക്കെയാണ് ചേരുന്ന പരിപാടി എന്ന്. ആ കളിയാക്കിയവരൊക്കെ ഒരല്പം ഭീതിയോടെ ഇക്കാര്യത്തെ കാണുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. അല്പം ആയോധന കലയും കക്ഷിക്ക് വശമുണ്ട്.
ആ, അതാണ് മോത്തി. അത് ഇന്നലെ ദേശീയ കായിക ദിനത്തോട് അനുബന്ധിച്ച് ആ, ആ, അതുമായി ബന്ധപ്പെട്ടിട്ട് ആണ് ഇദ്ദേഹം ഈ വീഡിയോ ഇങ്ങനെ ഷെയർ ചെയ്യുന്നത്. ജിജിത്സു എന്ന് പറഞ്ഞ ഒരു ഒരു ആയോധന കലയുമായി ആ, ഈ ഇദ്ദേഹം പരിശീലിപ്പിക്കുന്ന, കുട്ടികളെ പരിശീലിപ്പിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇത് എനിക്കിതിൽ മറ്റൊരു വശ ഈ ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ട ആ ഒരു കാലയളവിലൊക്കെ ചിത്രീകരിച്ച വീഡിയോ ആണ്. അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു നീണ്ട ഈ യാത്രയിലൊക്കെ ഈ ബോഡി ഫിറ്റായി വെക്കുന്നതിനെ കുറിച്ചൊക്കെ അദ്ദേഹം ഇതിൽ പരാമർശിക്കുന്നുണ്ട്. അത് ഇതിൽ എനിക്ക് ഏറ്റവും കൗതുകകരമായി തോന്നിയൊരു ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ആ, സംഭവം നമ്മൾ ഈ രാഷ്ട്രീയ നേതാക്കൾ ഏ, നമ്മൾ പൊതുവെ ഒരു അങ്ങനൊരു ധാരണ ഉണ്ടോ എന്ന് എനിക്ക് തോ- തോന്നുന്നു. അതിൽ സംഭവം ആളുകളിങ്ങനെ സ്റ്റിഫായി നിൽക്കണം, മറ്റ് ആ, അത്തരത്തിലുള്ളൊരു ഇമേജ് കീപ്പ് ചെയ്ത് പോകണം, മറ്റ് അങ്ങനെയുള്ള വീഡിയോകളോ അല്ലെങ്കിൽ റീൽസോ ഒന്നും അങ്ങനത്തെ ഒരു ഒരു കാര്യം ചെയ്യാൻ പാടില്ല, അവർ അത്തരത്തിലുള്ള ഒരു ഒരു ലൈഫേ പാടുള്ളൂ എന്നൊക്കെ ഒരു മിഥ്യാധാരണ സമൂഹത്തുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ RAHULGANDHI അതിൽ നിന്നെല്ലാം ഒരു വ്യത്യസ്തമായിട്ടുള്ള, നമുക്ക് ഇതിനു മുമ്പും ആ, കണ്ടിട്ടുണ്ട് ഒരു ഒരു ഫുഡ് ബ്ലോഗർ തമിഴ്നാട്ടിലുള്ള അവരുടെ ഒപ്പം പോയി ഇദ്ദേഹം ഭക്ഷണം കഴിക്കുന്നതൊക്കെ ആയിട്ടുള്ള രസകരമായിട്ടുള്ള ഒരു വീഡിയോ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ആ നമ്മളുമായിട്ട് തീരെ ഏ, കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്നു, ജനങ്ങൾ നമ്മളിൽ ഒരാളാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഈ രാഷ്ട്രീയ നേതാക്കൾ ആ, നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കത് അത് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു കൗതുകകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. പലപ്പോഴും എനിക്ക് തോന്നുന്നത് ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള ഏ, പല രാഷ്ട്രീയ നേതാക്കളൊക്കെ ഇത്തരത്തിലും പല വീഡിയോകളും റീൽസ് എല്ലാം ഇങ്ങനെ ഷെയർ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടോ ഇതങ്ങനെ ആരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇത് കൂടുതലായി ചെയ്യുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഞാൻ എൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ആ, തുറന്നു പറയുമ്പോൾ അദ്ദേഹവുമായി അദ്ദേഹത്തിൻ്റെ ഒരു ആശയമല്ല ആ, ഞാൻ എൻ്റെ- ഞാൻ പിന്തുടരുന്ന ഒരു രാഷ്ട്രീയം. പക്ഷേ എന്നാൽ പോലും എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇത്തരത്തിലുള്ള ആ, രസകരമായിട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നതൊക്കെ.
എനിക്ക് തോന്നുന്നു ജ്യോതിഷ, ഇതിൽ നമ്മളെ രാഷ്ട്രീയമൊന്നും കാണേണ്ട കാര്യമില്ല. ഈ ഒരു ഒരു വ്യക്തി ഒരു വ്യക്തിത്വമായി മാത്രം കണ്ടാൽ മതിയെന്ന് തോന്നുന്നു ജ്യോതിഷേ. അങ്ങനെ ഒരു വ്യക്തിത്വമായി കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന ഒരു വ്യക്തി ആണ് എന്ന് തോന്നുന്നു. രാഷ്ട്രീയം മാറ്റി നിർത്താം, നമുക്ക് എല്ലാ വ്യക്തികളുടെയും രാഷ്ട്രീയം മാറ്റി നിർത്തി വ്യക്തി ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ കാണുമ്പോൾ ജ്യോതിഷ് നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ വടി പോലെ നിൽക്കുന്ന ഒരാൾ തേച്ച് മിനുക്കിയ കസവ് അല്ല ഖദർ ഷർട്ടൊക്കെ ഇട്ട് അങ്ങനെ നിൽക്കുന്ന ഒരാൾ എന്നതിലപ്പുറം വളരെ ലളിതമായി ഇത്തരം കാര്യങ്ങളെ സമീപിക്കുന്ന ഒരാൾ എന്ന് കൂടി കാണുമ്പോൾ അതിലൊരു രസമുണ്ട്, ഒരു പ്രത്യേകതയുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ അതെ
ജ്യോതിഷിന് നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് കേട്ടോ.
thank you Moti.